എന്താണീ മൗനം മായാനായി മാത്രം, എന്താണ് എന്താണ് എന്താണ്?
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. സ്ത്രീ മുന്നേറ്റത്തിന്റെ വിജയ രഹസ്യം പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് താരങ്ങളാണ്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അഞ്ജന അപ്പുക്കുട്ടൻ ആൻഡ് ജയകുമാർ. അടിപൊളി. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you, thank you.
ഇഷ്ടപ്പെട്ടോ ഇങ്ങനത്തെ ഒരു ഡാൻസ് കളിച്ചിട്ട് കുറെ നാളായോ ചേട്ടാ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കാറുണ്ട്.
വല്ലപ്പോഴൊക്കെ ഡാൻസ് കളിക്കാറുണ്ട്. എന്തായാലും ആ പുതിയ സ്റ്റെപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ?
നല്ല നല്ല വിശേഷങ്ങള്.
നല്ല നല്ല കുറേ വിശേഷങ്ങൾ ഉണ്ടെന്ന് ഞങ്ങളും അറിഞ്ഞു. അതുകൊണ്ട് പ്രേക്ഷകരുടെ നിരന്തരമായിട്ടുള്ള ഫോൺ കോൾസിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഇന്നിവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഇരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും
യെസ്, ഓക്കെ. അപ്പൊ പറയൂ, ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ ആ സീരിയലിന്റെ വിശേഷങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടത്.
തീർച്ചയായിട്ടും.
ആരാദ്യം പറയുന്നത്? മണിക്കുട്ടിയാണോ അല്ല മണിക്കുട്ടനാണോ ശ്രീകുട്ടിയാണോ?
എൻ്റെ മാക്കു പറഞ്ഞോട്ടെ.
അതെ, മാക്കു പറഞ്ഞോട്ടെ. അപ്പൊ ഈ മാക്കു ശ്രീക്കു എന്നുള്ള പേര് ഡയറക്ടർ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഇട്ടത്, അതോ നിങ്ങൾ ആക്ടേഴ്സ് ഒരു സ്വാതന്ത്ര്യം എടുത്തതാണോ?
ഏകപക്ഷീയമായിട്ടുള്ളതല്ല, എല്ലാവരും കൂടെ അങ്ങനെ ഒരു ഷോർട്ട് ഫോം ഉണ്ടാക്കി.
അങ്ങനെയല്ല, മനസ്സിലായി.
പക്ഷെ അവിടെ അങ്ങനെ ഒരു സെറ്റിൽ അഭിനയിക്കാൻ പോണു എന്നുള്ളൊരു ഫീൽ ഇല്ലല്ലോ, എല്ലാ
ഇല്ലില്ല
ഒരു കലമ്പ് കലവില.
അലമ്പുകളാ. പക്ഷെ ഇച്ചിരി അവിടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് എൻ്റെ മാക്കു മാത്രമാണ്.
ഉരുളക്കുപ്പേരി എന്നുള്ള സെറ്റില് ഉരുളക്കുപ്പേരി പേര് പോലെ തന്നെ നിങ്ങളുടെ ഡയലോഗ്സും അങ്ങനെ തന്നെയാണല്ലേ? ചടപട ചടപട ചടപടാന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നു.
അതെ,
സോ നിങ്ങൾ എങ്ങനെ ഡയലോഗ്സ് ഒക്കെ പഠിക്കുന്നതും അല്ലെങ്കിൽ ആ പ്രോമിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല?
ഇല്ലില്ല.
ഇല്ല, സ്പോട്ട് ഡബാണ്.
ഇല്ല, സ്പോട്ട് ഡബാണ്. ആ അതെ, 100 ഡയലോഗ് ഉണ്ടെങ്കിൽ ഞങ്ങൾ 10 എണ്ണേ, ബാക്കിയൊക്കെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് ആ സ്പോട്ടിൽ എന്താ വരുന്നത് വെച്ചാൽ അതിടുക.
മനസ്സിലായി മനസ്സിലായി.
അത്
ചിലതൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ റിഹേഴ്സലും ഉണ്ടാവാറില്ലേ അവിടെ.
ആ അതെ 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 അതെ,
അത് സിറ്റ്കോമുകളാകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലൈനെ എടുക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
അതായത് നമുക്ക് കുറച്ച് നമ്മുടെ കയ്യിൽ നിന്നിട്ടില്ലെങ്കിൽ അത് കൊഴുക്കത്തില്ല, സീൻ കൊഴുക്കത്തില്ല.
കുറച്ച് ക്ലാഷ് ഒക്കെ വരണം.
ഇപ്പം ഞാൻ എന്തേലും പറഞ്ഞാലും ചേട്ടൻ അതിന് ഇരട്ടിയായിട്ട് പറയും. അപ്പം നമുക്കും ഒരു എനർജി ആണല്ലോ. അപ്പൊ പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്ന.
അതെ, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ നല്ലതായിട്ടിരിക്കുന്നു.
അതെ അതെ,
ഓൾ the best. ഇനിയും എല്ലാം അടിപൊളിയായിട്ട് തന്നെ പോട്ടെ.
തീർച്ചയായിട്ടും.
thank you.
ഈ അഞ്ജന അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. പല പല സിനിമകളിലും സീരിയലിലാണെങ്കിലും സ്റ്റേജ് ഷോസ്, ഡാൻസറായിട്ടൊക്കെ അറിയാം.
അതെ,
പക്ഷെ ആർക്കും അറിയാത്ത അല്ലെങ്കിൽ എവിടെയും പറയാത്തൊരു അഞ്ജന അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു കഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരോട് എന്തായിരിക്കും ഷെയർ ചെയ്യാനുണ്ടാവുക? അധികം ആർക്കും അറിയാത്ത അഞ്ജന അപ്പുക്കുട്ടൻ
അധികം ആർക്കും അറിയാത്തൊരു കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആദ്യം ചോദിക്കുന്ന ആദ്യത്തെ പടം അല്ലെങ്കിൽ ആദ്യ സീരിയൽ എങ്ങനെയായിരുന്നു വന്നത്.
വന്നത്.
പക്ഷെ അധികം ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമൃതാനന്ദമയി അമ്മയുടെ കുട്ടിക്കാലം ഞാനാണ് ചെയ്തത്.
അത് ശരി. ഓ, നാലാം ക്ലാസ്സില്.
അന്ന് ഏകദേശം കളറും 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് വിളിക്കാനൊരു കാരണമുണ്ട്. കാര്യം അമ്മയുടെ ബർത്ത്ഡേ എല്ലാ വർഷവും ഉണ്ടല്ലോ.
അതെ. ആ
അപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് നമ്മുടെ കലൂർ ആശ്രമം.
ആ
അപ്പോൾ അവിടെ ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്. അതുണ്ടെങ്കിൽ എവിടെയും ചാടി വീഴും.
അതെ അതെ,
അതിന് ഫസ്റ്റ് അടിച്ചു. പിന്നെ അങ്ങനെ വിളിച്ചു പോയി, സ്വാമി പറയണ പോലെയൊക്കെ ചെയ്ത്. പിന്നെ അന്ന് അഭിനയം അങ്ങനത്തെ ഇപ്പോഴും അങ്ങനെ അറിഞ്ഞൂടാ.
അങ്ങനത്തെ അതെ അതെ ക്രേസ് ഒന്നുമില്ല. പക്ഷെ എന്തായാലും അതെ, എനിക്കിപ്പോ പറഞ്ഞപ്പോ അമൃതാനന്ദമയി അമ്മയുടെ ആ ഒരു വേഷം ചെയ്യാൻ പറ്റി, ആ ഒരു
അതെ,
പിന്നെ തീർച്ചയായും.
മുഖത്തിന്റെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ട്.
അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാര്യം നമ്മൾ വേറെ എവിടെ പറഞ്ഞാലും ചിലപ്പോൾ അവരിത് ചെയ്യില്ല. പക്ഷെ നമ്മുടെ അമൃത ചാനൽ അത് പറയുമ്പോൾ ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ പ്രോഡക്റ്റാണ് ഞാൻ.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ, കറക്റ്റ്.
ഇവിടെ ആണല്ലോ ആദ്യമായിട്ട്.
അപ്പൊ ഇതധികം ആർക്കും അറിയാത്ത അഞ്ജന അപ്പുക്കുട്ടൻ്റെ ഒരു രഹസ്യമാണ്, അത് നമ്മളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. സന്തോഷം. അതുപോലെ തന്നെ ജയകുമാരേട്ടനും ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുള്ളൊരു പരിചയമുള്ള ഒരാളല്ലേ, സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും പിന്നെ ഈ ക്ലബ്ബുകളിലും അങ്ങനെയൊക്കെ.
അതെ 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 അതെ. ആ അതെ.
സോ ആ സമയത്തൊക്കെ എങ്ങനത്തെ ഇതേപോലെ തന്നെ തമാശ റോൾസ് ആയിരുന്നോ അതോ സീരിയസ് റോൾസ് ആയിരുന്നോ ചെയ്തോ, അതോ റൊമാൻറ്റിക് ഹീറോ ആയിരുന്നോ?
ഒരു റൊമാൻറ്റിക് ഹീറോ അല്ല ഞാൻ, കോമഡി വേഷങ്ങൾ തന്നെയായിരുന്നു.
കോമഡി വേഷം തന്നെ.
കോമഡി വേഷങ്ങൾ ആ സ്കൂളിൽ പഠിക്കുന്ന കാലം പോലെ തന്നെ അത്തരം.
അതെന്തുകൊണ്ടായിരിക്കും കോമഡി വേഷങ്ങളിലേക്ക് ചേട്ടനെ വിളിച്ചു തുടങ്ങിയെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശബ്ദമാണോ രൂപമാണോ? അത് നമുക്ക്
അല്ല, അത് അത്തരം വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് അന്നേ താല്പര്യമായിരുന്നു.
താല്പര്യമായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലൊക്കെ ആയപ്പോഴും മോണോ ആക്ട്, നാടകങ്ങളിൽ തന്നെ കോമഡി വേഷങ്ങൾ അത്രയൊക്കെ ചെയ്തു.
ആഹാ,
പിന്നീട് ആ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞും ഞാൻ സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി പ്രൊഫഷണൽ നാടകത്തിന് പോകുന്നുണ്ടായിരുന്നു.
മനസ്സിലായി. ആ
ഞാൻ ഒരു അഞ്ച് വർഷത്തോളം പ്രൊഫഷണൽ നാടകത്തിന് പോയി. അത് കഴിഞ്ഞാണ് പിന്നെ എനിക്ക്
ഫിലിമിലേക്ക് അവസരങ്ങൾ വരുന്നു.
ഫിലിമിലേക്കൊരവസരം. അത് രാജസൻ സാറ് ആണ് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് അവസരം തരുന്നത്.
രാജസേനൻ സാറിന്റെ. അത് ഏത് സിനിമയിൽ?
ഞങ്ങൾ സന്തുഷ്ടരാണ്.
ഞങ്ങൾ സന്തുഷ്ടരാണ്.
അദ്ദേഹമാണ് എനിക്ക് ഇതിലേക്കൊരു, അദ്ദേഹമാണ് എൻ്റെ ഗുരു.
ആ പോലീസ് ഓഫീസറുടെ ആ കൂട്ടത്തില്.
ആ അതെ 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 അതെ.
അതെ അതെ അതെ. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഈ സീരിയലൊക്കെ അഭിനയിച്ചിട്ട് ജോലി സ്ഥലത്ത് പോകുമ്പോ ആൾക്കാര് കുറച്ചും കൂടി ഒരു മറ്റേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓടി വരാറുണ്ടല്ലേ?
പിന്നെ അയ്യോ എത്രയോ, അത് മാത്രമല്ല, നമ്മളൊക്കെ ഒഫീഷ്യലി ഇരിക്കുമ്പോൾ ഞാൻ ജില്ലാ ഹെഡായിരുന്നു,
മനസ്സിലായി മനസ്സിലായി.
ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ ആൾക്കാരൊക്കെ നിന്നെ കാണാൻ വേണ്ടി വരും. ചിലർ വന്ന് ഉപദേശിക്കുകയൊക്കെ ചെയ്യും.
എന്തിന്?
അല്ല, എൻ്റെ ഞാൻ ചെയ്ത ക്യാരക്ടറുകളൊക്കെ കണ്ടിട്ടേ ഇങ്ങനെ ആയാൽ പോരെ, ഇച്ചിരിയൊക്കെ ഗൗരവം വേണം ജീവിതത്തിന്.
ക്യാരക്ടർ കണ്ടിട്ട്. ആ, മനസ്സിലായി. ഗൗരവം വേണം. അതെ അതെ അതെ. ശരി. ഈ അഞ്ജന അപ്പുക്കുട്ടൻ ഇറാനിൽ നിന്നൊരു കല്യാണാലോചന വന്നിട്ട് ആ കല്യാണം നടക്കാതെ വിഷമത്തിൽ ഇന്നും ആ ഇറാനി മനുഷ്യനെ ആലോചിച്ച് നെഞ്ചുപൊട്ടി ജീവിക്കുന്ന
ഇറാനിൽ
ഓ, അങ്ങനെ ഒരു അബദ്ധം അങ്ങേർക്ക് പറ്റി.
ഒരു പാവമാണ് ഈ കുട്ടി. ആ കഥയൊന്ന് കേക്കട്ടെ, ഇറാനി കഥ.
അതെ അതെ, അതൊരു വളരെ ഇല്ല ഇല്ല, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
അത് ജയകുമാറായിട്ട് അറിയില്ല.
അത് വേറൊന്നുമല്ല, ഞാനിപ്പോ
അല്ല, ഞാനിപ്പോൾ ആലോചിക്കുന്നേ, ഇറാൻ ഇറാഖ് സംഘർഷങ്ങളൊക്കെ ആണല്ലോ.
ആ,
അപ്പോൾ പുള്ളി ഇത്രയും സംഘർഷത്തെ ജീവിച്ച ഒരു മനുഷ്യന് സമാധാനമായ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്.
വീണ്ടും വീണ്ടും സംഘർഷത്തിലേക്കാണല്ലോ പോകാൻ ആഗ്രഹം എന്ന് ഓർത്തിട്ടാണ് ജയകുമാറിന്റെ ടെൻഷൻ.
അതെന്താണെന്നറിയോ, ഞാൻ എപ്പോഴും എയർപോർട്ടിൽ ചെന്ന് എന്നെ പിടിക്കും. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കാര്യമില്ല, എന്നെ പിടിക്കും.
ആ ആ
അപ്പം ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി എൻ്റെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ എൻ്റെ ഹാൻഡ് ബാഗിലാണ് വെച്ചിരുന്നത്. അപ്പം ഈ സേഫ്റ്റി പിന്നെ ഇതൊന്നും വെക്കരുതെന്ന് അന്ന് അറിഞ്ഞുകൂടാ.
അതെ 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 അതെ.
അതൊക്കെ എടുത്ത് വെച്ച് കിടുക്ക് കിടുക്ക് കടിച്ചു, എന്നെ പിടിച്ചു.
ഇതേത് എയർപോർട്ട്?
ഇവരെല്ലാവരും ഏതാന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
ഇത് ഏത് ആ, വിദേശ ടൂറിന് പോവാ.
നമ്മൾ വിദേശത്ത് പോയ മീൻസ് 1 month ടൂറല്ലേ
ആ, വിദേശത്ത് പോകുന്ന.
ആ അതെ അതെ അതെ.
പോകുന്നത്, അങ്ങനെ.
ആ
അപ്പോൾ ബാക്കി എല്ലാവരും പോയി, ഞാനിവിടേക്ക് ഇയാളാണെങ്കിൽ അരമണിക്കൂർ. അന്നൊന്നും അറിയത്തില്ല, നമ്മൾ ഈ മറ്റേ കുങ്കുമമൊക്കെ തൊട്ട് ഇതിൽ കണ്ടിട്ടാണോന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ആദ്യമേ വീണ്.
ആ,
പിന്നെ ഇതെന്താന്നൊക്കെ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അത് നമ്മളുടെ ഒരു പ്രയറിൻ്റെ ഇതിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ്.
this is കുങ്കുമം.
അതെ.
പിന്നെ ഇങ്ങനെ പെട്ടി തുറപ്പിക്കുന്നുണ്ട്, ഇതിനകത്തല്ല നോക്കുന്നേ. എൻ്റെ അടുത്ത് ഇങ്ങനെ കഥകൾ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും will you marry മീന്ന്.
ആ
അയ്യോ, ആ ഒരു സമയത്തിനുള്ളിൽ അയാൾ അങ്ങനെ ചോദിച്ചോ?
ഇത് തള്ളല്ല കേട്ടോ, ഞാൻ പറഞ്ഞ തള്ളായിട്ട് അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തി. എങ്ങനെ ഈ കുങ്കുമത്തിലാ വീണത്, എന്റെ മൂകാംബി അമ്മയുടെ കുങ്കുമത്തിലാണ് അങ്ങനെ വീണത്. അവരവിടെ ടെൻഷൻ അടിച്ച് നിക്കുവോ, എന്നെ വിടണ്ടേ, ഷോ ചെയ്യണ്ടേ.
അതെ
എന്നിട്ട് will you marry me ചോദിക്കുമ്പോ അഞ്ജനയുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
എന്റെ പ്രതികരണം എന്ത് പ്രതികരണം, കിളി മൊത്തം പോയി.
യാ യാ, ഷുവർ ഷുവർ.
ഭാഷ പിന്നെ നന്നായിട്ട് അറിയാവുന്നോണ്ട് സ്ഥിരം പിടിക്കാറുണ്ട്.
അതെ
ആ
ഉഗാണ്ടയിൽ പോയി വന്നപ്പോഴും നമ്മൾ ഈ ഉഗാണ്ടൻ വരാഗിയുണ്ട്, അവിടുത്തെ വാറ്റുചാരായാണ്.
ആ
അത് ഈ മറ്റേ എന്താണ് സ്പ്രൈറ്റ് അങ്ങനെയുള്ള സാധനത്തിൽ മിക്സ് ചെയ്താ കഴിക്കുക.
ആ ആ
അപ്പോൾ വരുമ്പോൾ അച്ഛൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, കുപ്പിയൊക്കെ.
അയ്യോ അയ്യോ, അതെ അതെ അതെ.
എല്ലാവരും ചെയ്യുന്ന കാര്യം, തെറ്റുള്ള കാര്യമൊന്നുമല്ല.
അതെ.
ഞാനൊരു പാക്കറ്റിൽ 12 സാഷയാണ്, അങ്ങനെ ഒരു 5 പാക്കറ്റ് ഉണ്ടായിരുന്നു, മീൻസ് 5 ഇതുണ്ടായിരുന്നു.
ലോഡൊക്കെ മേടിച്ച്
പക്ഷെ ബാക്കി എല്ലാവരുടെയും എടുത്ത് കളഞ്ഞ് എൻ്റെ മറ്റേ നീഗ്രോ ബ്ലാക്ക് അങ്ങരായിരുന്നു. പക്ഷെ ഞാൻ അങ്ങൊരു സോപ്പിട്ട് സാർ സാർ പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മാത്രം ഇത് മൊത്തം sir sir please sir, my father drinks please sir.
എങ്ങനെ സോപ്പിട്ടു ഇത്?
Drinking.
അച്ഛന്റെ പേരും പറഞ്ഞ് വാറ്റടിക്കുന്ന മകളായിട്ട് അല്ലേ?
ബാക്കി എല്ലാവരും എടുത്ത് കളഞ്ഞ് എൻ്റെ മാത്രം 12 × 5 അത്രയും സാധനം ഞാൻ വീട്ടിൽ മിടുക്കിയായിട്ട്.
ഓമ്പോ, അത്ര സാധനം വീട്ടിൽ മിടുക്കിയായിട്ട് കൊണ്ടുവന്നു. എല്ലാരും വളച്ച് കുപ്പിയിലാക്കാൻ
അതെ അതെ
അതിന് വല്ല കാശ് ചെലവുണ്ടോ?
നല്ല.
ദേ ഈ നമ്മുടെ മാക്കൂനെ വരെ ഞാൻ
ഇല്ല ഇല്ല, അത് ശരി.
അതെ
ഇടയ്ക്കിടയ്ക്ക് ആ ഒറ്റ ഇതില് വീഴും.
ചേട്ടാ വീണ് പോരുത്. അതായത് ഇറാനികൾക്കും മറ്റേ ആഫ്രിക്കൻസിനും പറ്റിയ അബദ്ധം നമ്മൾ മലയാളികൾക്ക് പറ്റാൻ പാടില്ല.
അല്ല, അതൊരിക്കലും പറ്റില്ല. മലയാളികൾ കുറച്ചുകൂടെ ബുദ്ധിയുള്ളവരും ഒക്കെ
ബുദ്ധിയുള്ളവരാണ്.
അതുകൊണ്ട് മലയാളികൾ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ചിന്തിക്കുന്നു.
അതാണ് ഞാൻ ചോദിക്കുന്നത്, മലയാളികൾ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആരാധകരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ.
Will you marry me? ഭാഗ്യം ചെയ്ത ജന്മാണ്.
പക്ഷെ ഞാൻ എസ്കേപ്പ് ആവും അവിടുന്ന്.
എസ്കേപ്പോ അങ്ങനെ ഇന്ന് വരെ ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് അത് പറയൂ.
അങ്ങനെയൊന്നും പോയി തല വെച്ച് കൊടുക്കത്തില്ല ഞാൻ. അങ്ങനൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഹതഭാഗ്യം വന്ന് വീഴും അവന്റെ നല്ല സമയത്ത്.
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഇറാനിയോട് എന്തൊക്കെയോ.
എനിക്ക് അങ്ങേരുടെ മുഖം ഇപ്പോഴും നല്ല ഓർമ്മയാ.
എന്തോ ഒരു വൈകാരിക ഒരു ഇത്, ഒരു അടുപ്പം പോലെ.
അതെ, എനിക്ക് തോന്നുന്നു, അതായത് പറയുന്ന ഓരോ വാക്കിലും ഇറാനിയോടൊരു പ്രത്യേക ഇഷ്ടം അല്ലെങ്കിൽ വിഷമം.
അതെ. അതെ.
പക്ഷെ നല്ല ഗ്ലാമറാ കാണാൻ. ഇച്ചിരി പ്രായമുണ്ട്, കൂടുതലുണ്ട്, അതൊന്നും വലിയ കുഴപ്പമില്ല. അതാകുമ്പോ കുരുത്തക്കേട് സഹിച്ചോളൂല്ലോ.
ആ അതെ, നല്ല നല്ല ഗ്ലാമർ ആണല്ലേ. അപ്പൊ അദ്ദേഹത്തിനൊരു ലവ് ലെറ്റർ ഒക്കെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല വാക്ക്, ഇപ്പൊ ഒരു ഫോൺ അദ്ദേഹം വിളിച്ചു എന്ന് വിചാരിക്കുക, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മലയാളത്തില് എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തോട് പെട്ടെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ? ട്രിങ് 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 ട്രിങ്.
അയ്യോ, എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ടോ?
ആ ആ അങ്ങനെ.
അന്ന് പ്രപ്പോസ് ചെയ്തത് ഇപ്പൊ പ്രപ്പോസ് ചെയ്ത ഞാൻ വരാം.
ആ
പ്രത്യേകിച്ച് എയർപോർട്ടിൽ അമ്മ, എനിക്ക് ഈ എയർപോർട്ടിലെ ജോബിനോടൊരു ഇഷ്ടം കൂടുതലുണ്ട്.
ആ ഈ എപ്പിസോഡ് നമ്മൾ ഇറാനിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോണു എന്നങ്ങ് വിചാരിക്കുക.
അപ്പൊ പിന്നെ നമുക്ക് ഏതില്ല.
അപ്പൊ അദ്ദേഹം ഇത് കാണുന്നുണ്ടാവും.
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് റൊമാൻറ്റിക് ആയിട്ട് പറയാനുള്ള ഒരു രണ്ട് കാര്യം.
I miss you so much my dear.
ഓ.
അയ്യോ,
എനിക്ക് നല്ല ഓർമ്മ അങ്ങേരുടെ ഫേസും ആ ഒരു ഭയങ്കര ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
നല്ല ഹൈറ്റ് ഇല്ല,
ഭയങ്കര ഹൈറ്റ് അല്ല, പാകത്തിന് ഹൈറ്റ്.
പാകത്തിനായിട്ട് നല്ല ഭംഗി,
ഇവിടെ ഇച്ചിരി കശണ്ടിയൊക്കെ ഉണ്ട്, അതെനിക്കറിയാം.
ആ നല്ല ചിരി, നല്ല കണ്ണ്, ക്യൂട്ടായിട്ടുള്ള ഒരു ഇറാനി പയ്യനായിരുന്നു.
ആ
അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും ഒരു പാട്ടങ്ങ് പാടിക്കോ. ആരുടെ കാര്യം പറയുന്നത്?
അത്ര സുഖമുള്ള പാട്ടൊന്നും അല്ല.
ശരി, കുറച്ച് സുഖം കുറഞ്ഞാലും കുഴപ്പമില്ല, ഇറാനിക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, അത് കുഴപ്പമില്ല.
അതെ.
तेरे बिना जिंदगी से कोई शिकवा तो नहीं, शिकवा नहीं, शिकवा नहीं, शिकवा नहीं, तेरे बिना जिंदगी से कोई।
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഇത് ഇറാനിക്ക് എന്തായാലും മനസ്സിലാവും.
ലാസ്റ്റ് വരി പാടിയപ്പോ അതായത് അഞ്ജന അറിയാതെ ആലോചിച്ചു ഇത് ഇറാനിക്ക് എന്തായാലും
അതെ
മനസ്സിലാവും.
മനസ്സിലാവുമെന്ന്.
അതെ.
തേരെ ബിനാ.
അപ്പോഴാണ് ഷിക്കുവാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സ്പ്രഷൻ. അടിപൊളി.
അപ്പൊ ഇനി എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു ഗെയിം കളിക്കണം.
നന്നായിട്ടുണ്ട്.
പക്ഷെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഒരു ഗെയിം കളിക്കണം. റെഡി? ആ ഗെയിമിലേക്ക് നമുക്ക്
ആ, റെഡി
റെഡി.
പോവാം.
റെഡി റെഡി.
യെസ്. സോ റെഡ് കാർപ്പറ്റിന്റെ ഗെയിമിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. കയ്യിൽ CD ഇരിക്കുന്നുണ്ട്, 2 CDs ഉണ്ട്. അപ്പൊ ഈ CD വെച്ചിട്ടുള്ളൊരു ഗെയിമാണെന്ന് മനസ്സിലായല്ലോ.
അതെ അതെ.
പിന്നെ കുറച്ചിതാ കളർ കളർ ബോൾസും ഉണ്ട്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CD-യുടെ ഇവിടെ ഈ ബോൾ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ വെക്കും.
അതെ.
എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അയ്യോ, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഒരു കൈ കൊണ്ടാട്ടോ കൊണ്ടുവരാൻ പാടുള്ളൂ. ഒരു കൈ കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവിടെ ദാ ഇങ്ങനെ
അതിലേക്ക്,
അതിലേക്ക് ഇടണം.
ആ അതെ, ആ അതിലേക്ക് പോളം പോളം പോളം.
അതവിടെ ഇരിക്കണം, ഉരുണ്ട് പോവരുത്. അതെ, പോളം, അങ്ങള് പോളം, അതാണ്.
പോളം പണി പാളും.
അങ്ങനെ നിങ്ങൾ എത്ര അങ്ങള് പോളം ഒരു മിനിറ്റിൽ ചെയ്യും എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ സമ്മാനം നിശ്ചയിക്കുന്നത്.
ആ, ഒരു മിനിറ്റാണോ?
ഒരു മിനിറ്റ് സമയമുണ്ട്. ഇപ്പൊ ജയൻ ചേട്ടന് 1 മിനിറ്റ് സമയമുണ്ട്, അഞ്ജനയ്ക്ക് 1 മിനിറ്റ് സമയമുണ്ട്.
ഒരു മിനിറ്റ്. ആ
ഓക്കെ,
ആദ്യം ആര് ഗെയിം കളിക്കും അത് പറയൂ.
ജയൻ ചേട്ടൻ ഗെയിം കളിക്കും.
അതെ, ജയൻ ചേട്ടൻ വളരെ പക്വതയായിട്ട് ഈ ഗെയിം കളിക്കുന്നത് അഞ്ജന നോക്കി കണ്ട് പഠിക്കട്ടെ.
അതെ അതെ.
Yes, ready? So 1 2 3 music. അയ്യോ, ഓ,
ഒന്നും സംഭവിക്കില്ല.
Very good, very good.
ഒരു പോയിന്റ് കിട്ടി.
ഒരു ബോള് പ്ലേസ് ചെയ്തിരിക്കുകയാണ് വീണ്ടും. അയ്യോ, ആ,
ആ,
very good, very good, very good.
രണ്ടെണ്ണ.
2 1 മിനിറ്റ് സമയത്തിനുള്ളിൽ രണ്ടെണ്ണം ഇപ്പൊ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക്
എന്റെ ശിവനേ.
അതേപോലെ തന്നെ, അതേപോലെ തന്നെ, അതുപോലെ തന്നെ. Yes yes. അയ്യോ, സമയം സമയം സമയമുണ്ട് നമുക്ക്. ആ, 3 3 3.
ആ
Good good good. നമുക്കിനി 10 സെക്കൻഡ് കൂടി ഉള്ളൂ, അതും കൂടി എടുത്തോ. 4 4. Very good, very good.
അഹങ്കാരം.
അയ്യോ, 5 5 5.
അയ്യോ,
ഇനി 5 സെക്കൻഡ് കൂടി ഉള്ളൂ. 1
ജാങ്കോ, ഞാൻ പെട്ടു.
3 4. Time out.
അതും കൂട്ടുവോ?
ഇത് കൂട്ടും. ടൈം ഔട്ട് എന്ന് പറയുന്നതിന് മുമ്പ് ഇത് വീണു,
ജാങ്കോ, ഞാൻ പെട്ട്.
മുമ്പ് വീണു.
മുമ്പ് വീണു. അങ്ങനെ 3 3 6 ബോൾസ് ചേട്ടൻ വളരെ വിജയകരമായി ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. കൊള്ളാം, സൂപ്പർ. എന്നാ ഇത് കയ്യിൽ വെച്ചോ, നമുക്ക് നോക്കാം.
അല്ല ജയകുമാരനെ, ഇത് സർവേക്കല്ലാന്ന് സങ്കല്പിച്ചാന്ന് തോന്നുന്നു ചെയ്തത്.
അതെ.
ഞാനിനി ഏഴെണ്ണം ഇടണ്ടേ?
ഇത് എന്ത് കല്ലാണെന്ന് സങ്കല്പിക്കാൻ ആഗ്രഹം, മനസ്സിൽ ഇഷ്ടമുള്ള സംഭവം എന്താണ്?
ഇത് ഏതെങ്കിലും ശത്രുവിന്റെ തലയാന്ന് സങ്കല്പിക്കും.
അല്ലെങ്കിൽ ഇറാനിയുടെ
അയ്യോ, അങ്ങേരല്ലെങ്കിൽ കഷണ്ടി തലയാ.
അതാണെന്ന് വിചാരിച്ചോ? ശരി, അപ്പൊ അഞ്ജന ഇനി എങ്ങനെയാണ് ഇത് പ്ലേസ് ചെയ്യാൻ പോണേ നമുക്ക് നോക്കാം.
ആ,
Ready, 1 2 3 music.
ഒരു കൈ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ.
അത് ഇറാൻ വരെ എത്തി.
അത് ഇറാൻ വരെ എത്തിയത്.
ആ
സൂപ്പർ. അങ്ങനെ ഒരെണ്ണം പ്ലേസ് ചെയ്തിരിക്കുകയാണ്. പ്ലേസ് ചെയ്യാം.
വേണ്ട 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 വേണ്ട.
ആ
ഈ ബോള് ശരിയല്ല അത്.
ബോൾ ശരിയല്ല, അതുകൊണ്ടാണ്, അല്ലാതെ കോൺസെൻട്രേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ
മഞ്ഞ, മഞ്ഞ, ആദ്യം ഒരു മഞ്ഞ, ഈ മഞ്ഞയും വീഴും.
എന്റെ ഇറാനി.
മഞ്ഞയാണ് കുട്ടിയുടെ.
ആ മഞ്ഞയാണ് എന്റെ ലക്ക്.
ആ അതാണ് അഞ്ജനയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ മഞ്ഞയാണ്. അടുത്ത മഞ്ഞ.
മഞ്ഞ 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 ബൾബുകൾ മിന്നി മിന്നി മിന്നി
Yes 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 yes.
ഓ
മിന്നി കത്തുമ്പോൾ.
ഇനി 20. അയ്യോ, മഞ്ഞ വേണ്ട, മഞ്ഞ വേണ്ട, മാറ്റി പിടിച്ചോ. 20 സെക്കൻഡ് കൂടി ഉള്ളൂ ഇനി ബാലൻസ്.
ഓ
അയ്യോ, അവിടെ എത്തുമ്പോ എന്താ ഇത്ര സ്പീഡ് അഞ്ജന? ആ പതുക്കെ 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 പതുക്കെ. സമയം കഴിയാറായി. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം
ഒരെണ്ണം കൂടെ ഞാൻ വീഴ്ത്തിക്കോട്ടെ.
ആ ഓ
സമയം 5 സെക്കൻഡും കൂടി ഉള്ളൂ ബാലൻസ്. ഇനി 3 2 1.
ആ ആ
ഞാൻ വിട്ടുകൊടുത്തതാ.
അങ്ങനെ 2 മഞ്ഞ ബോളുകൾ കുട്ടി കളക്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ രണ്ടെണ്ണം ഇങ്ങനെ ചെയ്തല്ലോ. അടിപൊളി അടിപൊളി അടിപൊളി.
രണ്ടെണ്ണെങ്കിലും ചെയ്തു.
അതെ, ഇദ്ദേഹം 6ആണ്. അപ്പൊ അജഗജാന്തരം വ്യത്യാസമുണ്ട് 2ഉം 6ഉം തമ്മിൽ.
ഒരു സീനിയർ ആയത് ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന് വെച്ച് ഞാൻ വിട്ടുകൊടുത്തതാ.
ഒരു സീനിയർ. അതെ അതെ അതെ. എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചത് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നമ്മുടെ സ്വന്തം വേണ്ട, അഞ്ജനയുടെ സ്വന്തം മാക്കു.
ജയകുമാർ മാക്കൂ.
അങ്ങനെ ജയകുമാർ ഏട്ടൻ ഗംഭീരമായി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുകയാണ്. ഇനിയും മാക്കു എന്നുള്ള പേരുള്ളവർക്ക് പറ്റിയൊരു സമ്മാനം എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എടുത്തിട്ട് വരാൻ പോവാണ്.
ആഹാ ആ
ഓക്കെ, അഞ്ജനയ്ക്ക് നമുക്കൊരു പണിഷ്മെന്റ്.
ആ പിന്നെ
ഇനി അഞ്ജനയ്ക്കുള്ള ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് പൊങ്ങച്ചം പറയണം ഒരാളെ കുറിച്ച്.
ഉം
നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ സീരിയൽ ഉരുളയ്ക്കുപ്പേരിയിലൊക്കെ അഭിനയിക്കുന്ന പോലെ ലൈവായിട്ടുള്ള, അല്ലാതെ ഭയങ്കര അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല, നാച്ചുറൽ ആയിട്ടുള്ളൊരു പൊങ്ങച്ചം പറയണം.
ഉം
എന്താ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ യൂട്യൂബിലുള്ള കുക്കറി ഷോസ് ഒക്കെ നിങ്ങൾ വീട്ടിലിരുന്ന് കണ്ടു. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ട് എന്നാ അവനെ വിളിച്ചിട്ട് ഒരു ചിക്കൻ കറി വെപ്പിക്കാം.
ആ
ഓക്കെ,
ഉം. അതെ അതെ, ഇന്നാള് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സാധാരണ നമ്മളെവിടെയെങ്കിലും സദ്യ അറേഞ്ച് ചെയ്യുക അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു നമ്മുടെ മോഹൻലാൽ ഉണ്ടല്ലോ, ഈ യൂട്യൂബിലൊക്കെ ലാലേട്ടൻ ഭയങ്കര കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇതിലും വലിയൊരു കുക്കിനെ കിട്ടാനില്ലല്ലോ.
ആ
അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്കിന്നൊരു സ്പെഷ്യൽ ഒരു ഷെഫിനെ വിളിക്കാം. ഞാൻ വിളിച്ചു, വീട്ടിൽ വിളിച്ചിട്ട്, ആ ഹലോ മോഹൻലാലല്ലേ?
എങ്ങനെ വിളിച്ചു? ആ വിളിച്ചു.
ആ മോഹൻലാലേ, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ താങ്കൾ വന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി തരണം.
ആ
പൈസ ഒന്നും തരത്തില്ല, വേണമെങ്കിൽ ഒരു വണ്ടി വിട്ടു തരാം, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സൈക്കിള് വരും, ഓക്കെ ആണോ? ആ വേണമെങ്കിൽ ഒരു 1000 രൂപ തരാം. ആ ശരി ശരി ഓക്കെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊരു സൈക്കിൾ വിട്ടു കൊടുത്തു.
ആ
ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ഡിസ്റ്റൻസ് അല്ലോ.
ആ എന്നിട്ട്
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിങ്ങെത്തി. അങ്ങനെ പുള്ളി വന്ന് ഉണ്ടാക്കി.
ആ കൊള്ളായിരുന്നോ?
ആ പാലട പ്രഥമൻ ഉണ്ടാക്കി.
മറ്റേ പുള്ളിയുടെ ഫേമസ് ഒരു സംഭവമാണ് ഉണ്ണി, ആ ചിക്കൻ,
ഒരു ചിക്കൻ ഉള്ളി മറ്റേ ഇതുണ്ടല്ലോ തേങ്ങ ചുട്ട് ചതച്ചിട്ടുള്ള കുരുമുളകൊക്കെ ഇട്ടൊരു ചിക്കനുണ്ട്.
ആ നോൺ വെജ്.
അത് പറയാതിരിക്കാൻ കേട്ടോ
അത്
ആണോ?
പറ്റത്തില്ല കേട്ടോ, സൂപ്പർ കൈപ്പുണ്യമായിരുന്നു
ആ ശരി
അപ്പൊ സ്ഥിരമായിട്ട് ഇനി അദ്ദേഹത്തെ തന്നെ വിളിച്ച് കുക്ക് ചെയ്യണം എന്നുള്ള
പറഞ്ഞിട്ടുണ്ട്.
തന്നെ.
ആ നമുക്ക് വലിയ ചെലവൊന്നുമില്ല.
ആഗ്രഹത്തിലാണ് ജീവിതം.
ഒരു സൈക്കിൾ അങ്ങ് മറ്റേ BSAയുടെ സൈക്കിൾ അങ്ങ് വിട്ടു കൊടുക്കുക, ഒരു 1000 രൂപ കൊടുക്കുക, തീർന്നില്ലേ?
അല്ല അല്ല, മാസശമ്പളത്തിന് കിട്ടുമോ പുള്ളിയെ?
മാസശമ്പളത്തിന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ വേണ്ട, പുള്ളി ഇത് ഓളി അരിച്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ സമയമെടുക്കും.
ആ അതെ.
എനിക്ക് സമയമില്ല, ഞാൻ ഭയങ്കര ബിസിയാണ്. ഞാൻ 30 ഡേയ്സും വീട്ടിലുണ്ടാവാറില്ല.
ആ ഇത് ഇത് ഇതുപോലുള്ള ശല്യങ്ങൾ എനിക്കും ഉണ്ടാകാറുണ്ട്.
ആ ആ എന്താ എങ്ങനെ?
ആ ശല്യങ്ങളുണ്ടാകാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രാജൻ വിളിച്ചായിരുന്നു.
എന്നെയാണോ? ഏത് മറ്റേ കരുനാപ്പള്ളിയിൽ തട്ടുകട നടത്തുന്നേ അതാണാ അന്ന് ചേട്ടൻ പറഞ്ഞേ?
അല്ലല്ല, രാജമൗലി രാജമൗലി രാജമൗലി
ആരി?
രാജമൗലി. ആ അത്
ഏത്
സംവിധായകൻ.
നമ്മുടെ രാജൻ.
സംവിധായകനാ?
ആ അപ്പോൾ ഏതാണ്ട് ബാഹുബലിയുടെ മൂന്നാം ഭാഗം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പം അതിൽ ഒന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞു എന്നെ.
ആ മറ്റേ കുതിരക്കാരനായിട്ടായിരിക്കും. കുതിര ഓടിക്കട്ടെ.
കുതിരക്കാരനോ?
ആ
കഴിഞ്ഞ ഫിലിമിൽ തന്നെ എന്നെ വിളിച്ചായിരുന്നു. RRRRR
ആ ആ
ആ പടത്തിന് വിളിച്ചായിരുന്നു. അപ്പോൾ വിളി ഞാൻ ഏകദേശം അത് അംഗീകരിച്ച് ആ പൈസ പറഞ്ഞതുമൊക്കെ എല്ലാം ഓക്കെ ആയി, ഞാൻ വരാം.
എന്ത് വേഷമാ?
നായകവേഷം, അതുപോലെ ഗ്ലാമറും അതുപോലെ ശരീരം.
ഹൈറ്റ്, ബോഡി. അതെ അതെ അതെ.
ആ അപ്പോൾ അങ്ങനെ
എന്നിട്ട് എന്തേ പോവാത്ത ചേട്ടൻ? RRR എന്ന് പറയുമ്പോ മൂന്നാറ് ടൂർ പോവാൻ വിളിച്ച്.
RRR എന്നുള്ള പടത്തിൽ ഞാൻ ഏകദേശം ആയപ്പം പിന്നെ ഒരു ദിവസം പിന്നെ പ്രഭ വിളിച്ചു.
പ്രഭയാ?
പ്രഭാസ്.
ഓ ഓ ഓ ഓ ജാട കാണിച്ചു പോയ ആള്.
ഓ
ആ അയാൾ വിളിച്ചിട്ട്
ആ
ആ
പറഞ്ഞ, ചേട്ടാ പിന്നെ മലയാളത്തിലൊക്കെ അഭിനയിച്ച് നടന്നാൽ പോരായോ, എന്തിനാ ഞങ്ങളുടെ വയറ്റത്തടിക്കുന്നതെന്ന് വിളിച്ചു.
അയ്യോ,
അങ്ങനെ ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്തു.
രണ്ടുപേരും അങ്ങ് പൊങ്ങച്ചം പറയാൻ പറയുമ്പോ അങ്ങ് തള്ളി മറയ്ക്കന്നെ. രാജനായി പ്രഭയായി അനുക്കുട്ടി ഇവിടെ തോളും ചരിച്ചിട്ട് വന്നത് പോരാത്ര. ഇടിച്ച് ഞാൻ ഇത് കാണുന്ന
അത് ശരിയാ, എന്റെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ ലാലേട്ടൻ്റെ അവിടെ.
ആണോ?
എനിക്ക് ആഗ്രഹമുണ്ട്, ലാലേട്ടൻ അവിടെ പച്ചക്കറിത്തോട്ടം ഉണ്ട്, അവിടെ ഒരു സെന്റ് തന്നെങ്കിൽ എന്നും എനിക്ക് ലാലേട്ടനെ കണിയാണല്ലോ.
കണി കാണാറുന്നല്ലോ. അതെ, പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. അതുപോലെ മാക്കുവിന്റെ ഒരു സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ശ്രീക്കുവിന് പണിഷ്മെന്റ് കൊടുത്തപ്പോഴേക്കും മാക്കു അതിൽ ഇടപെട്ട് ആ പണിഷ്മെന്റിന്റെ ഒരു
അതെ,
അതെ,
ഭാഗം ഏറ്റെടുത്ത് ആ സ്നേഹമാണ് ഇവിടെ തെളിയിച്ചത്.
അത് ഭയങ്കര സപ്പോർട്ടാട്ടോ അവിടെയാണെങ്കിൽ
സപ്പോർട്ടാണ്. അതാണ് അതിൽ രാജനെ വലിച്ചെങ്കിലും സംഭവം സപ്പോർട്ട് ചെയ്തു, അതാണ്. പക്ഷെ രസമായിട്ട് ഇവർ രണ്ടുപേരും ഗെയിമും കളിച്ചു, നമ്മുടെ ടാസ്കും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തു. അപ്പൊ നല്ലൊരു കൈയടി. Thank you.
Thank you.
Costume courtesy for Swasika, RM Clothes by Rashmi Muralidharan.